നമസ്കാരം, നിങ്ങൾക്കെല്ലാവർക്കും കഥ ഇഷ്ടമല്ലേ? ഞാൻ ഇന്ന് നിങ്ങൾക്കൊരു കഥ പറയാനാണ് വന്നിരിക്കുന്നത്. ആബിദക്കുട്ടിയെയും പട്ടൂസിൻ്റെയുമാണ് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ കഥയിലോട്ട് കടക്കാം. ഹലോ, ഉറക്കപ്പാടു, ഹിയർ ഹിയ, ഹായ്, എന്ത് രസം ഇങ്ങനെ പറക്കാൻ. ഹോ, അപ്പോഴേക്കും ദേ തുടങ്ങി പിടിച്ചു വലിക്കാൻ. ആദ്യമായി പറക്കുകയാണ് പട്ടൂസ്. ഈ പിടിവലി അവനൊട്ടും പിടിക്കുന്നില്ല. അതിൻ്റെ നീരസം അവൻ്റെ മനസ്സിൽ പതഞ്ഞു പൊങ്ങി. ഹോ, നന്നായിട്ടൊന്ന് പറക്കാനും സമ്മതിക്കില്ലേ, കഷ്ടം തന്നെ. പട്ടൂസ് താഴേക്കു നോക്കി. അതാ ദൂരെ അങ്ങു താഴെ ഒരു പൊട്ട് പോലെ. പട്ടൂസ് സൂക്ഷിച്ചു നോക്കി. ദേ ആബിദക്കുട്ടി. ഹോ, ഇവളുടെ ഒരു കാര്യം. ആബിദ, അവളാണ് പട്ടൂസിനെ ഉണ്ടാക്കിയത്. കത്രികയെടുത്ത് വർണ്ണക്കടലാസുകൾ മുറിക്കുമ്പോൾ അവൾ പറയുന്നുണ്ടായിരുന്നു, പട്ടൂസേ കരയല്ലേ, ഇത്താത്തയുടെ മുത്തല്ലേ. പച്ചീർക്കിൽ വളച്ച് പശ തേച്ച് ഒട്ടിക്കുമ്പോൾ അവൾ പറയുന്നുണ്ടായിരുന്നു, പട്ടൂസേ കരയല്ലേ. പശ തേച്ച് ചിറകുകൾ ഒട്ടിക്കുമ്പോൾ അവന് വല്ലാതെ ഇക്കിലായി. അവൻ കുതറിക്കുടഞ്ഞു ചിരിച്ചുപോയി. പട്ടൂസേ, വല്ലാതെ മുകളിലോട്ടൊന്നും പോകല്ലേ, കാറ്റടിച്ച് ജലദോഷം പിടിക്കും. വൈകുന്നേരമാവുമ്പോൾ വേഗം തിരിച്ചു വരണം. അങ്ങനെ ആബിദക്കുട്ടി പട്ടൂസിനെ സാവധാനം പറത്താൻ തുടങ്ങി. മാനത്തെത്തിയപ്പോൾ കഥയാകെ മാറി. മാനത്തുണ്ടോ വല്ല അതിരും വരമ്പും. പരുന്തിനെ തോൽപ്പിക്കാനുള്ള പന്തയപ്പറക്കലിൻ്റെ ഉന്മാദത്തിലാണ് അവൻ. നൂൽഫോൺ അടിച്ചു. റിണീം റിണീം റിണീം. അവൻ ചെവിയിൽ ചേർത്തു വെച്ചു. ഹലോ പട്ടൂസേ, കേൾക്കുന്നില്ലേ? Hello hello. ആ കേൾക്കാം ഇത്താത്ത. വൈകുന്നേരമാവുന്നത് നീ കാണുന്നില്ലേ? വേഗം താഴോട്ട് വാ. കുറച്ചുകൂടി കഴിയട്ടെ, ഞാൻ വരാം. എൻ്റെ നൂലിൽ പിടിച്ചു വലിക്കല്ലേ പ്ലീസ്, അവൻ കെഞ്ചി. ഇല്ലില്ല, ഞാൻ പിടിവിട്ടാൽ നീ എങ്ങോ ഇല്ലാതെ പറന്നു പോകും. അവിടെ എപ്പോഴും വീശി നടക്കുന്ന വികൃതിക്കാറ്റ, അത് നിന്നെ വല്ല കാട്ടിലോ മേട്ടിലോ എങ്ങോട്ടേലും കൊണ്ടുപോയിടും. ഞാൻ വിടുന്ന മട്ടില്ല. ഇല്ലില്ല, ഞാൻ പാറി തളരുമ്പോൾ ഉറപ്പായും താഴോട്ട് തന്നെ വരും. നീ ഒന്ന് ബേജാറാവാണ്ടിരിക്ക്. അതിനിടയിൽ അത് സംഭവിച്ചു. ടക്ക്. അയ്യോ പാവം എൻ്റെ പട്ടൂസ്, ഇനി അവൻ എങ്ങനെ തിരിച്ചു വരാനാ? നൂ നൂൽ പൊട്ടിയ പട്ടൂസ് എങ്ങോ ഇല്ലാതെ പറന്നു പോയി. ഹായ്, നല്ല രസം. ഇപ്പോൾ അവന് അമ്പിളിയെ കൈ നീട്ടി തൊടാനും നക്ഷത്രങ്ങളോടൊപ്പം ഒളിച്ചു കളിക്കാനും പറ്റും. അതിനിടയിൽ അവൻ താഴോട്ട് നോക്കി. കൂരായിരുട്ട്. അവൻ പേടിച്ചു പോയി. അവൻ നൂൽഫോൺ എടുത്ത് ഇത്താത്തയെ വിളിച്ചു. ഹലോ ഇത്താത്ത, കേൾക്കുന്നില്ലേ? ഹലോ ഹലോ പട്ടൂസ്. ഈ റൂട്ടിലേക്കുള്ള എല്ലാ വഴികളും ഇപ്പോൾ തകരാറിലാണ്. കുറച്ചു കഴിഞ്ഞ് വീണ്ടും ക്ഷമിക്കൂ. അയ്യോ, ഇനി ഞാൻ എന്തു ചെയ്യും? അവന് കരച്ചിലടക്കാനായില്ല. അപ്പോൾ അമ്പിളിമാമൻ അവൻ്റെ കണ്ണ് തുറച്ചുകൊണ്ട് ചോദിച്ചു, എന്തിനാ മോനെ നീ കരയുന്നത്? എനിക്ക് ഇത്താത്തയെ കാണണം. അതിനെവിടെയാ അവളുടെ വീട്? എനിക്കറിയില്ല. അമ്പിളിമാമൻ കുറച്ചു നേരം താടി ഉഴിഞ്ഞുകൊണ്ട് ആലോചിച്ചു. പിന്നെ ഒരൊറ്റ ഫോൺ വിളിയാണ്. ഹലോ, മേടക്കാറ്റല്ലേ? ഒരു സഹായം വേണം. മൂളിപ്പാട്ടു നിർത്തി മേടക്കാറ്റ് ചോദിച്ചു, ഈ ആ പട്ടൂസിനെ ആബിദക്കുട്ടിയുടെ അടുത്തെത്തിക്കണം. അതിനെവിടെയാ അവളുടെ വീട്? ഷെടാ, നീയല്ലേ എല്ലായിടത്തും മൂളിപ്പാട്ട് പാടി കയറിയിറങ്ങാറുള്ളത്, നിനക്കറിയില്ലേ? അപ്പോൾ ഒന്ന് ഓർത്തു നോക്ക്. എന്തോ പിടികിട്ടിയ എന്തോ പിടികിട്ടിയ മേടക്കാറ്റ് പട്ടൂസിനെ വാരിയെടുത്തു തോളിൽ വെച്ചു. കുളിരേറ്റത് കൊണ്ടാകും പട്ടൂസിന് ആശ്വാസം തോന്നി. പട്ടൂസ് മേടക്കാറ്റിൻ്റെ ചെവിയിൽ ഒരു സ്വകാര്യം പറഞ്ഞു, എനിക്കൊരു പാട്ട് പാടിത്തരാമോ? പിന്നെന്താ? മേടക്കാറ്റ് പതിയെ ഒരു പാട്ട് മൂളി. ഒരു മണ്ണിൽ ജനിച്ചു നാം, ഒരു മഞ്ഞു പുതച്ചു നാം, ഒരു വെയിലു നുണഞ്ഞു നാം, ഒരു ഗാനം മൂളി നാം. പല വേഷം പല ഭാഷ പല നാടുകളെന്നാലും ഒരു നൂലിൽ ചാഞ്ചാടും പല വർണ്ണപ്പട്ടങ്ങൾ. മഞ്ഞിന്റെ നനവ്, കാറ്റിന്റെ കുളിര്. പട്ടൂസ് പതിയെ ഉറക്കത്തിലേക്കു വീണു. അങ്ങനെ മേടക്കാറ്റ് ആബിദക്കുട്ടിയുടെ വീടിന്റെ ജനാലയിലൂടെ മെല്ലെ അകത്തു കയറി. വെള്ളവിരിപ്പിൽ ഉറങ്ങിക്കിടക്കുന്ന ആബിദക്കുട്ടിയുടെ അടുത്ത് പട്ടൂസിനെ മെല്ലെ കിടത്തി. പൂത്തു നിൽക്കുന്ന കൊന്നമരത്തിന്റെ മുകളിലൂടെ വർണ്ണപ്പട്ടങ്ങൾ പറക്കുന്നത് അവർ സ്വപ്നം കണ്ടു. പട്ടൂസും ആബിദക്കുട്ടിയും. ഒരു നൂലിൽ ചാഞ്ചാടും പല വർണ്ണ പട്ടങ്ങൾ. ഹലോ, ഉറക്കെ പാടൂ, ഞാനും കേൾക്കട്ടെ എന്ന് അമ്പിളിമാമന്റെ ഫോൺ. നന്ദി. ഇതിൽ നിന്ന് നിങ്ങൾക്ക് എന്താണ് മനസ്സിലായത്? മൂത്തവർ ചൊല്ലും മുതുനെല്ലിക്കയും ആദ്യം കഴിക്കും പിന്നെ മധുരിക്കും. നന്ദി, നമസ്കാരം.